السلام عليكم ورحمة الله وبركاته. الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള വിശ്വാസികളെ, ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് റമദാനിനെ കുറിച്ചും റമദാൻ നോമ്പിനെ കുറിച്ചും അതുപോലെ തന്നെ റമദാൻ നോമ്പ് ആർക്കൊക്കെയാണ് നിർബന്ധമാകുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. മനസ്സിലായില്ലേ? ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ് റമദാൻ വ്രതമനുഷ്ഠിക്കൽ, റമദാൻ നോമ്പനുഷ്ഠിക്കല്. നോമ്പനുഷ്ഠാനത്തിന്റെ പുണ്യവും പ്രാധാന്യവും ഉദ്ഘോഷിക്കുന്ന സൂക്തങ്ങളും മഹത് വചനങ്ങളും വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ഉടനീളം എമ്പാടുമുണ്ട്. ഇഹപര മോക്ഷത്തിന്റെ മാധ്യമമായിട്ടാണ് ഖുർആൻ ഒരിടത്ത് നോമ്പിനെ വിശേഷിപ്പിച്ചത്. നോമ്പുകാരനെ കാത്തിരിക്കുന്ന അനുഗ്രഹ പൊലിമകളും ഇതിൽ വീഴ്ച വരുത്തുന്നവനെ പിടികൂടാനിരിക്കു പിടികൂടാനിരിക്കുന്ന അതിഭയാനകതകളുമെല്ലാം വിശുദ്ധ നബിവചനങ്ങളിൽ സുലഭമാണ്. പക്ഷേ ഉത്കൃഷ്ടമായി കർമ്മം നിർവഹിക്കുന്നതിൽ പരിമിതമായ ജ്ഞാനം മാത്രമേ ഇന്ന് പലർക്കുള്ളൂ. അറിവില്ലായ്മ പല അമലുകളെയും അസ്വീകാര്യവും അസാധുവാക്കുന്നതാണ്. നാം ദാഹവും വിശപ്പും സഹിച്ചനുഷ്ഠിക്കുന്ന നോമ്പ് അള്ളാഹുവിന്റെ അടുക്കൽ അസ്വീകാര്യമായാൽ എത്രമാത്രം നഷ്ടകരവും ദുഃഖപൂർണവുമാണത്. അതിനാൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഷാഫിഈ മദ്ഹബിലെ ചില മസ്അലകൾ ചോദ്യോത്തര രൂപത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. റമദാൻ വ്രതം, റമദാൻ നോമ്പ് ആർക്കാണ് നിർബന്ധമാവുക? പ്രായപൂർത്തിയും വിശേഷ ബുദ്ധിയും ഹൈള് നിഫാസിനെ തൊട്ട് ശുദ്ധിയും നോമ്പ് പിടിക്കാൻ ശാരീരിക കഴിവുമുള്ള ദീർഘയാത്രയിലല്ലാത്ത എല്ലാ മുസ്ലിമിനും മുസ്ലിമിനും റമദാനിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമാണ്. ഇത് നിഷേധിച്ചാൽ മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നതാണ്. കുട്ടികൾ, ഭ്രാന്തന്മാർ, ദീർഘയാത്രക്കാർ, ഹൈള് നിഫാസ് എന്നീ അശുദ്ധിയുള്ളവർ, നോമ്പെടുക്കാൻ സാധിക്കാത്ത രോഗികൾ, വാർദ്ധക്യമെത്തിയവർ എന്നിവർക്കൊന്നും റമദാനിൽ നോമ്പ് പിടിക്കൽ നിർബന്ധമില്ല. ഗർഭിണിയോ മുലയൂട്ടുന്നവളോ നോമ്പെടുക്കുന്ന നോമ്പെടുക്കുന്നത് കാരണം അവൾക്കോ കുഞ്ഞിനോ നാശം ഭയപ്പെട്ടാൽ അവർക്കും റമദാനിൽ നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമില്ല. ഇവരുടെ എല്ലാം നിയമങ്ങൾ വിശദമായി പറയാം. പ്രായപൂർത്തിക്ക് മുമ്പോ ഭ്രാന്ത് കാലത്തോ ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പോ കഴിഞ്ഞു പോയ വർഷങ്ങളിലെ റമദാൻ നോമ്പുകളൊന്നും ഖളാ വീട്ടുന്നത് ഖളാ വീട്ടേണ്ട ആവശ്യമില്ല. ഒരാൾ പ്രായപൂർത്തിയായ കുറെ നോമ്പെടുത്ത് നോമ്പെടുക്കാൻ എടുക്കാത്തതുണ്ട്, അപ്പൊ ആ നോമ്പൊക്കെ എടുത്ത് വീട്ടണം. അല്ലെങ്കിൽ ഭ്രാന്ത് കാലത്ത് അയാൾ ഒരുപാട് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഭ്രാന്ത് മാറുന്നതിന് ശേഷം നോമ്പ് എടുത്ത് വീട്ടണം. ഒരാൾ ഇസ്ലാമിലേക്ക് വരുന്നതിന് മുന്നേ കുറെ നോമ്പ് പോയിട്ടുണ്ട്, അയാൾ അതൊക്കെ എടുത്ത് വീട്ടണം എന്ന് നിർബന്ധമില്ല, അതെടുക്കേണ്ട ആവശ്യമില്ല, വീട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അതിന് ശേഷമുള്ളത് നോക്കിയാൽ മതി എന്നാണ് പറയുന്നത്. ഇനി കുട്ടികൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റുമോ?
കുട്ടികൾക്ക് നോമ്പ് പിടിക്കാം. പ്രായപൂർത്തിക്ക് മുമ്പ് നോമ്പ് നിർബന്ധമില്ലെന്ന് മനസ്സിലാക്കിയല്ലോ. എങ്കിലും വകതിരിവെത്തിയ കുട്ടികൾ നോമ്പ് പിടിച്ചാൽ സ്വഹീഹാകുന്നതും പ്രതിഫലം ലഭിക്കുന്നതുമാണ്. മാത്രവുമല്ല, നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ടതുപോലെ തന്നെ വകതിരിവും നോമ്പ് പിടിക്കാനുള്ള ശാരീരിക കഴിവുമുള്ള ഏഴു വയസ്സായ കുട്ടികളോട് നോമ്പ് പിടിക്കൽ കൽപ്പിക്കൽ രക്ഷിതാക്കളുടെ മേൽ നിർബന്ധമാണ്, നിർബന്ധമായ കാര്യമാണ്. കുട്ടിക്ക് പത്ത് വയസ്സായാൽ ആരോഗ്യമുള്ള കുട്ടികളെ നോമ്പനുഷ്ഠിക്കൽ നിർബന്ധിക്കേണ്ടതും ഒഴിവാക്കിയാൽ അതിന്റെ പേരിൽ അടിക്കേണ്ടതുമാണ്. വകതിരിവില്ലാത്ത കുട്ടികളുടെ നോമ്പുകൾ സ്വഹീഹാകുന്നതല്ല. വകതിരിവില്ലാത്ത ബുദ്ധിയില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ. ബുദ്ധിയില്ലാത്തെന്ന് പറയുമ്പോൾ വകതിരിവെത്താത്ത കുട്ടികൾ ഓരെ നോമ്പൊന്നും സ്വീകാര്യാവൂല, സ്വീകരിക്കൂല. എന്നാലും ചെറുപ്പമുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണ്. ചെറുപ്പത്തിൽ ശീലിച്ചാൽ അത് വലുപ്പത്തിലുണ്ടാവുള്ളൂ. നിസ്കാരമാണെങ്കിലും ഡ്രസ്സിങ് രീതിയാണെങ്കിലും വസ്ത്രധാരണയാണെങ്കിലും അതിന്റെ കാര്യത്തിലാണെങ്കിലും നോമ്പിന്റെ കാര്യത്തിലാണെങ്കിലും ചെറുപ്പം മുതൽ ശീലിച്ചാൽ എന്താ ഉണ്ടാവുള്ളൂ, വലുപ്പത്തിൽ അതെന്താവുള്ളൂ, കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോവുള്ളൂ. അതുകൊണ്ട് സ്വീകാര്യമില്ല. എന്നാലും കുട്ടികളെ കൊണ്ട് എന്താക്കാതെ വലുപ്പത്തിൽ ശീലാക്കാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ എടുപ്പിക്കുന്നതുകൊണ്ട്, വകതിരി എത്തുന്നതിന് മുന്നേ എടുപ്പിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നോമ്പനുഷ്ഠിക്കാൻ.